ഇനി അനിൽ പുലിപ്ര എന്ന് പറയുന്ന സി പി എമ്മിന്റെ മറ്റൊരു മെമ്പർ രാജിക്ക് ഒരുങ്ങി നിൽക്കുന്നു എന്നാണ് കേൾക്കുന്നത്.
അങ്ങാടിപ്പുറത്ത് മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും തദ്ദേശ പോരാട്ടത്തിനുള്ള ഏകദേശം തീരുമാനങ്ങളൊക്കെ ആയി വരുന്നു. ഏഹ് ഓരോ വാർഡുകൾ, സംവരണ വാർഡ് ഏതാണ്, ജനറൽ വാർഡ് ഏതാണ്, വനിതാ വാർഡ് എന്ന തീരുമാനത്തിൽ നറുക്കെടുപ്പെല്ലാം കഴിഞ്ഞു. അങ്ങാടിപ്പുറത്തേക്ക് വരാം. നമുക്ക് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ അങ്ങാടിപ്പുറത്തേക്ക് വരാം. അങ്ങാടിപ്പുറത്ത് ആഹ് തെ- പന്ത്രണ്ടിൽ പന്ത്രണ്ട് വാർഡുകൾ ആഹ് ജനറലിലും പന്ത്രണ്ട് വാർഡുകൾ ഓരോ സംവരണ രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം യു ഡി എഫ് പ്രവർത്തകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്, അങ്ങാടിപ്പുറം ഇത്തവണയും യു ഡി എഫിന് വ്യക്തമായ മേധാവിത്വത്തിലൂടെ അധികാരത്തിൽ വരാൻ കഴിയുമെന്നാണ്. ഇപ്പൊ എൽ ഡി എഫ് പ്രവർത്തകരുടെ അഭിപ്രായം എടുത്തപ്പോൾ അവർ പറഞ്ഞത് അത് യു ഡി എഫുകാരുടെ വെറും വ്യാമോഹവും സ്വപ്നവുമാണ്, എൽ ഡി എഫ് ശക്തമായി തിരിച്ചു വരും, പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മോടൊപ്പം മുസ്ലിം ലീഗിന്റെ ഏം, മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ ആ, ഉമ്മർ അറയ്ക്കലുണ്ട്. ആ, പഞ്ചായത്തിൽ മറ്റൊരു കാ- പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. ഏഹ് നേരത്തെ ഒരു സി പി എം മെമ്പർ സ്വതന്ത്രയായി നിൽക്കാൻ തീരുമാനിച്ച് പാർട്ടിയിൽ നിന്ന് മെമ്പർഷിപ്പ് ഒക്കെ രാജിവെച്ചു. പിന്നെ ഇപ്പോ ഇനി യു ഡി സി പി എമ്മിന്റെ ഒരു മെമ്പർ കൂടി ഏഹ് ചാഞ്ചാടി നിൽക്കുന്ന അവസ്ഥയിലാണെന്ന് നേരത്തെ തന്നെ അഭ്യൂഹം ഉണ്ടായിരുന്നു. അദ്ദേഹം യു ഡി എഫിനൊപ്പം വരുമെന്നുള്ള ഒരു ശ്രുതിയല്ല, ഏഹ് ബലപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇക്കാര്യത്തിലൊക്കെ വസ്തുതയും പിന്നെ യു ഡി എഫിന്റെ സാധ്യതയൊക്കെ ഒന്ന് വിശദീകരിക്കാം.
അങ്ങാടിപ്പുറം പഞ്ചായത്തില് ഇപ്പോ പ്രതിപക്ഷത്ത് നിൽക്കുന്ന എൽ ഡി എഫ് ഒരു പോരാട്ടത്തിനുള്ള ആയുധമൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. മാത്രവുമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ ബാനറിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച മെമ്പർമാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ പാർട്ടിയോട് വിട പറഞ്ഞ് യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയുമാണ്. നമ്മളെ മരത്തിൽ നിന്ന് പഴുത്ത പഴങ്ങൾ ഇങ്ങനെ വീണു പോകുന്നത് പോലെ സി പി എമ്മിൽ നിന്ന് ആളുകൾ അങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ പഞ്ചായത്തിലും പൊതുവിലും അവർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രശ്നമാണ്. ഇപ്പൊ നേരത്തെ കോറാടൻ തമ്മിൽ രാജിവെച്ചു, അവർ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. ആയിക്കോട്ടെ, എന്തായാലും സി പി എമ്മിൽ നിന്ന് രാജിവെച്ചു. ഇനി അനിൽ പുലിപ്ര എന്ന് പറയുന്ന സി പി എമ്മിന്റെ മറ്റൊരു മെമ്പർ രാജിക്ക് ഒരുങ്ങി നിൽക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരമനുസരിച്ചിട്ട് അദ്ദേഹം സി പി എം പഞ്ചായത്തിൽ സ്വീകരിച്ച വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടുകളോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് അദ്ദേഹം സി പി എമ്മിനോട് വിട പറയാൻ തീരുമാനമെടുത്തത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. മാത്രവുമല്ല, അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ നിലവിലുള്ള യു ഡി എഫ് ഭരണസമിതി റെക്കോർഡ് വികസനമാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നീണ്ട നാളത്തെ സി പി എം ഭരണത്തിൽ നടത്തിയ വികസനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പോലും അതിനേക്കാൾ വലിയ തോതിലുള്ള വികസനം ഈ അഞ്ചു വർഷം കൊണ്ട് മാത്രം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ ഒരു വെല്ലുവിളി നടത്തുകയുണ്ടായി. അതായത് എൽ ഡി എഫിന്റെ ഭരണകാലത്തെ വികസനവും യു ഡി എഫിന്റെ ഭരണകാലത്തെ വികസനവും പരസ്പരം താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഡിബേറ്റിന് തയ്യാറുണ്ടോ എന്ന് അദ്ദേഹം പരസ്യമായിട്ട് ചാനലുകളിലൂടെ വെല്ലുവിളിക്കുകയുണ്ടായി. പക്ഷേ ആ വെല്ലുവിളിയോട് ഇതുവരെയും സി പി എമ്മിന്റെ ഒരു ജനപ്രതിനിധിയോ സി പി എമ്മിന്റെ പാർട്ടി നേതാക്കന്മാരോ പ്രതികരിക്കുക പോലും ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ അവർ സറണ്ടർ ചെയ്തു എന്നുള്ളതാണ് അർത്ഥം. അവരുടെ കയ്യിൽ ഒരായുധവുമില്ല. ഈ അഞ്ചു വർഷം ഭരിച്ചിട്ടും പഞ്ചായത്തിനെതിരിൽ ജനങ്ങൾ വിശ്വസിക്കുന്ന രീതിയിലുള്ള അടിസ്ഥാനപരമായ ഒരു ആരോപണമോ ആക്ഷേപമോ ഉന്നയിക്കാൻ ഒരവസരവുമില്ലാതെ ഈ അവസാന സമയത്ത് ചില നാടകങ്ങൾ നടത്തുകയാണ്. അഴിമതി പറയാനില്ല, കെടുകാര്യസ്ഥത പറയാനില്ല, സ്വജനപക്ഷപാതം പറയാനില്ല, വാർഡുകളോട് വിവേചനം കാണിച്ചത് പറയാനില്ല, ഒന്നും പറയാനില്ലാത്ത ഈ സമയത്ത് അവിടെ പഞ്ചായത്ത് ഓഫീസിന്റെ ബോർഡ് മീറ്റിംഗ് നടക്കുന്ന റൂമിന്റെ മേ സീലിംഗ് അടർന്നു വീണു എന്ന് തോന്നുന്ന പരാതിയാണ് പഞ്ചായത്ത്. ഞാൻ വളരെ രസകരമായി തോന്നി, കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ അവിടുത്തെ സി പി എമ്മിന്റെ ഒരു ലീഡറായിട്ടുള്ള മെമ്പർ പറയുന്നുണ്ട്, പഞ്ചായത്ത് ഭരണസമിതി ഇരിക്കുന്ന സ്ഥലത്തെ കെട്ടിടത്തിന്റെ മേലെ ഉള്ള സീലിംഗ് പോലും അടർന്നു വീണത് നന്നാക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്ന രൂപത്തിലാണ് ആക്ഷേപം. യഥാർത്ഥത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി ഭരിക്കുന്ന മെമ്പർമാരുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനല്ല, മറിച്ച് ഭരണീയരായ ജനങ്ങളുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ് ഇവിടെ ശ്രമിച്ചത്. റോഡുണ്ടാക്കാൻ, കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ, വൈദ്യുതി എല്ലാ സ്ഥലങ്ങളിലും തെരുവിളക്ക് സ്ഥാപിക്കാൻ, മാലിന്യം കൊണ്ടുള്ള ചീഞ്ഞു നാറുന്ന നാടിനെ നല്ല ശുദ്ധമായ വായു ജനങ്ങൾക്ക് ശ്വസിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാലിന്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ, ബഡ്സ് സ്കൂൾ സ്ഥാപിക്കാൻ, അംഗൻവാടികളെ നല്ല സ്മാർട്ടാക്കി മാറ്റാൻ, ഇങ്ങനെ ഇങ്ങനെയുള്ള നിരവധി പദ്ധതികൾ നാട്ടിലെ ജനങ്ങളുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി ശ്രമിച്ചത്. അല്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ബോർഡ് മീറ്റിംഗ് കൂടുന്ന ഹാള് നല്ല എ സി ആക്കി നല്ല മനോഹരമാക്കി മാറ്റാനല്ല പഞ്ചായത്ത് ഭരണസമിതി തെളിയിച്ചത്.
ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അതായത് നേരത്തെ ഉമ്മർ അറക്കൽ പറഞ്ഞു, ഇങ്ങനെ എന്താ പറയാ, അനിൽ പുലിപ്രയുടെ പേരെടുത്ത് പറയുകയുണ്ടായി, അദ്ദേഹം സി പി എം വിട്ട് യു ഡി എഫിനൊപ്പം ചേരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം നേരത്തെ വികസനത്തിന്റെ കാര്യത്തിൽ വിവേചനമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അദ്ദേഹം യു ഡി എഫിനൊപ്പം ചേരുമെന്നും അദ്ദേഹം യു ഡി എഫിന് ഒരു എന്താ പറയാ അനുകൂലമായ തരു ഒരു തരംഗമുണ്ടാക്കുമെന്നും താങ്കൾ ഉറച്ച് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അനിൽ പുലിപ്ര ഭംഗ്യന്തരേണ പരോക്ഷമായിട്ട് പലപ്പോഴും വാർത്താമാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടുമൊക്കെ പല കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ട്. ആ സൂചിപ്പിച്ച കൂട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വെളിവാവുന്നത് എന്താ വെച്ചാൽ സി പി എമ്മുമായിട്ട് ഒത്തുപോകാൻ ഇനി ഒരു കാരണവശാലും സാധ്യമാവില്ല എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ നിലപാടുകളൊക്കെ ആ രീതിയിലാണ്. മാത്രവുമല്ല, സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയാത്ത രീതിയിലുള്ളതുമാണ്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് തെരഞ്ഞെടുപ്പ് ഒന്നും കൂടി കത്തി നിൽക്കുന്ന സമയം വരുമ്പോൾ അദ്ദേഹം നിലപാട് പ്രഖ്യാപിക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമെന്ന് കരുതുന്നു. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് അത് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാനത്ത് യു ഡി എഫ് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ രണ്ട് sorry L D F government ഭരിക്കുമ്പോൾ സി പി എമ്മിന്റെ രണ്ട് മെമ്പർമാർ ജനപ്രതിനിധികൾ രാജിവെക്കാൻ സന്നദ്ധമാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഒരു പരാജയവും തിരിച്ചടിയും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏൽക്കാനില്ല. തിരിച്ചടിയാണ് എല്ലാ രംഗങ്ങളിലും സി പി എം ഏറ്റുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോളേജ് ക്യാമ്പസുകളിൽ കാണുന്ന ഈ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നിലപാടുകൾ വലിയ സ്വാധീന ഘടകമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യാതൊരു ഏതായാലും അങ്ങാടിപ്പുറത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാകും, സ്ഫോടനം ഉണ്ടാകും എന്നൊക്കെ നേരത്തെ ഉമ്മർ അറയ്ക്കൽ പറഞ്ഞിട്ടുണ്ട്. പലരും യു ഡി എഫിന്റെ നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെയൊക്കെ പരോക്ഷമായി പറഞ്ഞു വെക്കലായിരുന്നു. ഇപ്പോ ഉറച്ച രീതിയിൽ തന്നെ ഉമ്മർ അറയ്ക്കൽ, മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ ഉമ്മർ അറയ്ക്കൽ പറയുന്ന ഒരു കാര്യമുണ്ട്, വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ പറയുന്ന ഒരു കാര്യമുണ്ട്. സി പി എമ്മിന്റെ ഒരു മെമ്പർ കോറോഡ റംല കോറോഡ റംല സി പി എമ്മിൽ നിന്ന് രാജിവെച്ചു, സ്വതന്ത്ര നിലപാടെടുക്കുന്നു. അത് സി പി എമ്മിന്റെ തിരിച്ചടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതുകൂടാതെ ഇപ്പോ ഒരു C P M member Anil Pulipra U D എഫിനൊപ്പം ചേരും, അത് തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനമൊക്കെ വരുമ്പോൾ അതുണ്ടാവുമെന്ന് പറയുന്നു. അപ്പോഴും അദ്ദേഹത്തിന് മത്സരിക്കുന്ന കാര്യത്തിൽ ആ വാർഡ് ഇപ്പോ വനിതാ വാർഡായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ പോലും യു ഡി എഫിനെ വലിയ രീതിയിൽ വിജയിപ്പിക്കാൻ കഴിയുന്ന തരത്തില് അനിൽ അനിൽ പുലി അനിൽ പുലിപ്ര യു ഡി എഫിലേക്ക് വരുന്നത് അത് സ്വാധീനം ചെലുത്തും, നിർണായകമാകുമെന്ന് കൂടി അദ്ദേഹം ഉമ്മർ അറയ്ക്കൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും യു ഡി എഫിനെ ഒരു തരംഗമുണ്ടാക്കി ഈ അങ്ങാടിപ്പുറത്ത് വലിയ രീതിയിൽ വിജയിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കുമോ? അതായത് യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തില്, ഞെട്ടിക്കുന്ന വലിയൊരു ഭൂരിപക്ഷത്തില് അങ്ങാടിപ്പുറത്ത് വിജയിച്ച് ഭരണത്തിലേറുമെന്ന കാര്യത്തിൽ ഒറ്റ വാക്കിലൊന്ന് ആ ഉറപ്പൊന്ന് പറയാൻ പറ്റുമോ?
അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫ് ഭരണസമിതി ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അത് വിലയിരുത്തുമ്പോൾ ഈ നാട്ടിലെ നിഷ്പക്ഷരായ മുഴുവൻ ജനങ്ങളും യു ഡി എഫിനെ പിന്തുണക്കുമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ യു ഡി എഫ് തിരിച്ചും അധികാരത്തിൽ വരും എന്ന ഉറച്ച ആത്മവിശ്വാസമാണ് യു ഡി എഫിൻ്റെ നേതാക്കന്മാർക്കും സാധാരണ ജനങ്ങൾക്കുമുള്ളത്.
ഏതായാലും ഉമ്മറയ്ക്കലിന്റെ പ്രതീക്ഷ പോലെ അവരുടെ പ്രവർത്തനം എങ്ങനെയാണോ ജനങ്ങൾ സ്വീകരിക്കുന്നത് അതുപോലെ അവരുടെ ആഗ്രഹം അതാണെങ്കിൽ അത് സംഭവിക്കട്ടെ. ജീ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ തീരുമാനിക്കട്ടെ, അല്ലേ? ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten news, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.